പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. വീണ്ടും ഓണം സ്പെഷ്യലാണ് കേട്ടോ. നമ്മളിതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, ക്രിസ്മസിന് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെയിം സാധനം തന്നെ നമ്മുടെ ഓണത്തിനും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ സാധനം വരുന്നത്. ഇത് ക്രീമിൽ വരുന്നത്, ഇത് അതിന്റെ തന്നെ റെഡിൽ വരുന്നത്. ഇത് അതിന്റെ റെഡിൽ വരുന്ന ഒരു ചാർട്ടാണ്. ഇതാണ് ക്രീം, ഇത് റെഡ്, ഇത് white. Just white cream and റെഡാണ് വരുന്നത് കോമ്പിനേഷൻ വരുന്നത്. ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഓക്കെ, ക്രീം വിത്ത് റെഡ് വരുമ്പോൾ ബ്ലൗസ് പീസ് വരുന്നത് ഫുൾ പ്ലെയിൻ, അതായത് രണ്ട് സ്ലീവിൽ മാത്രം വർക്ക് വരുന്നുണ്ട്. ഓവറോൾ ബോഡി വരുമ്പോൾ നമുക്ക് ഈ ഒരു പാറ്റേണിലാണ് വരിക. ഓക്കെ, എലഗന്റ് ആയിട്ടൊരു സാരി വെറും 1678 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. ഇത് ക്രീമിലാണ്, സെയിം ചാർട്ട് തന്നെ നമുക്ക് വൈറ്റിലുണ്ട്. അപ്പോൾ ഓണത്തിനൊക്കെ നമ്മൾ കഴിഞ്ഞ കൊല്ലം ക്രിസ്മസിന് ചെയ്ത് ക്രീമിലായിരുന്നു. ഇപ്രാവശ്യം ഓണത്തിന് നമ്മൾ വൈറ്റിലും ചെയ്തിട്ടുണ്ട്. എന്താണോ നമ്മൾ ക്രീമിൽ കണ്ടത് ആ സെയിം സാധനം 1668 രൂപ കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കിത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും മേടിച്ചെടുക്കാൻ പറ്റും. എവിടെ ഇരുന്നിട്ടാണെങ്കിലും എന്റെ ചേച്ചിമാരുടെ കയ്യിലേക്ക് എത്തും ചെയ്യും കേട്ടോ. Thank you.